സ്വർണപ്പാളി വിവാദത്തിലെ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്തെത്തി. തിരുവനന്തപുരത്തെ വീട്ടിലാണിപ്പോൾ ഉള്ളത്. ദേവസ്വം വിജിലൻസ് പോറ്റിയെ ചോദ്യം ചെയ്തേക്കും. RB Sanoop ചേരുന്നു. സനൂപ്, ഇയാൾ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുന്നു. ദേവസ്വം വിജിലൻസ് ചോദ്യം ചെയ്യുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. നടപടികളിലേക്ക് എപ്പോഴായിരിക്കും കടക്കുക?
ധന്യ, വിവാദ സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ഇന്ന് ആണ് ഇയാൾ തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂടുള്ള വീട്ടിലേക്ക് എത്തിയത്. നമ്മുടെ സംഘം അവിടേക്ക് പോകുന്നുണ്ട്. നമ്മുടെ പ്രാദേശിക ലേഖനടക്കം അവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം സംസാരിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. വിജിലൻസ് വീണ്ടും ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നുള്ള വിവരമൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷെ ഇന്ന് എന്തായാലും ചോദ്യം ചെയ്യലുണ്ടാവില്ല. 2 ദിവസത്തിനകം ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടുന്നതിന് വേണ്ടി വിജിലൻസ് ചോദ്യം ചെയ്തേക്കും. ഈ പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, അതായത് ഈ പറയുന്ന സ്വർണ്ണപ്പാളികൾ അത് ബംഗളൂരിലടക്കം കൊണ്ടുപോയി അവിടുത്തെ ഒരു ക്ഷേത്രത്തിലടക്കം പൂജിച്ചു തുടങ്ങിയ വിവരങ്ങളൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടിയാണ് ഇയാളെ ചോദ്യം ചെയ്യാൻ പോകുന്നത്. ഇയാളെ മാത്രമായിരിക്കും, ഇയാളുടെ 2 സുഹൃത്തുക്കളെ കൂടി ചോദ്യം ചെയ്യാൻ വേണ്ടി വിജിലൻസ് കടക്കുന്നുണ്ട്. ഇവരും ഈ സ്വർണ്ണപ്പാളിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയോടൊപ്പം സ്പോൺസർമാരായിരുന്നു. അവരും ബംഗളൂരിൽ നിന്നുള്ള രമേശൻ, അതുപോലെ തന്നെ മറ്റൊരു വ്യക്തി, മറ്റൊരാൾ കൂടി ഇതിലുണ്ട്, ആനന്ദ സുബ്രഹ്മണ്യം തുടങ്ങി ഈ രണ്ടുപേരെയും കൂടി ചോദ്യം ചെയ്യും. അതിനോടൊപ്പം തന്നെ ഈ 2019 ഈ പീഠമടക്കം അവിടെ കൊണ്ടുവന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മറ്റു സുഹൃത്തായിട്ടുള്ള വാസുദേവനെ കൂടി വിജിലൻസ് ചോദ്യം ചെയ്യും. വിശദമായിട്ട് ചോദ്യം ചെയ്തതിന്റെ ഒരു നാൾ വഴി ഈ പറയുന്നതിലേക്കുള്ള വസ്തുത അടക്കം വിജിലൻസിനെ കണ്ടെത്തേണ്ടതുണ്ട്. എന്നിട്ടായിരിക്കും വിജിലൻസ് ഈ മാസം അവസാനത്തോടു കൂടി ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നടത്തരുത് എന്നുള്ള കാര്യം വിജിലൻസിനെ ഹൈക്കോടതി അറിയിക്കുന്നു.
മറ്റ് കേസുകൾ, അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ച് ഇപ്പം കേരള ഇവിടെയുള്ളതിനേക്കാൾ വലിയ കാര്യങ്ങളൊക്കെ പുറത്തു നിന്ന് അറിയുന്നുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന്റെ ഒരു
പ്രത്യേകിച്ച് ഇദ്ദേഹം ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി എന്ന് പറയുന്നിടത്തു നിന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ വളരെ മോശമാണ്. ഒപ്പം തന്നെ ദേവസ്വം ബോർഡും മന്ത്രിയും പറയുന്നു സ്വഭാവത്തിലെ പ്രശ്നങ്ങളെക്കുറിച്ച്. ആ രീതിയിൽ നേരത്തെ ഉണ്ടായിരുന്ന കേസുകളെക്കുറിച്ചൊക്കെയുള്ള അന്വേഷണത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ? അതുകൂടിയൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കുമോ തുടർ നടപടികൾ?